മരണമാസ് ലുക്കിലാണ് ലാലേട്ടൻ ഇപ്പോൾ biggboss വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യ പ്രോമോ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് biggboss വീട്ടിൽ നിന്ന് നടക്കാൻ പോകുന്നത്. മത്സരാർത്ഥികളെ മുഴുവൻ ലാലേട്ടൻ എടുത്തു കുടയുന്നുണ്ട്. അതായത് ഗ്യാസ് തുറന്നു വിട്ടത് വളരെ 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 ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതായത് biggboss വീട്ടിലെ മുഴുവൻ കണ്ടസ്റ്റൻസിന്റെയും ജീവനാപത്തുണ്ടാകാൻ സാധ്യതയുള്ള ഗൗരവകരമായ ഒരു പിഴവാണ്. അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് ലാലേട്ടൻ വലിയൊരു വിഷയമാക്കി ഇന്ന് മാറ്റുന്നുണ്ട്. അവസാനം കുക്ക് ചെയ്തത് ആരെന്നൊക്കെ ലാലേട്ടൻ jasmine ഓട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല ലാലേട്ട എന്ന് പറയുമ്പോൾ അതല്ല ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഷൗട്ട് ചെയ്യുന്നുണ്ട്. സോ അത് മാത്രമല്ല, യമുനയുടെ അടുത്തും ജിന്റോയുടെ അടുത്തും ഒക്കെ ലാലേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡിൽ തീ പാറുന്ന രംഗങ്ങളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. jasmine ആകെ വിഷമിച്ച് തകർന്ന് തരിപ്പണമായിട്ടുണ്ട് പ്രൊമോയ്ക്കകത്ത്. അപ്പോൾ എന്തായിരിക്കും ഇന്ന് സംഭവിക്കുക? ഈ വിഷയം മാത്രമല്ല, നമ്മുടെ gabri യുടെ ടോപ്പിക് കിടപ്പുണ്ട്, വീട്ടുകാരെ ചീത്ത വിളിക്കുന്ന ടോപ്പിക് കിടപ്പുണ്ട്, ഇന്നേഴ്സ് കൊണ്ടുവന്ന് സോഫയിൽ വെച്ചതിന്റെ പേരിൽ ജിൻഡോ ഉണ്ടാക്കിയ ബഹളങ്ങളുടെ പ്രശ്നങ്ങൾ കിടപ്പുണ്ട്. അങ്ങനെ ആകെ മൊത്തം പ്രശ്നങ്ങളാണ് ഇന്ന് ഉള്ളത്. അതെല്ലാം ലാലേട്ടൻ എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് ആംബുലൻസ് മിക്കവാറും അങ്ങോട്ട് പറഞ്ഞു വിടേണ്ടി വരും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.